ഹായ്, എല്ലാവർക്കും Sreekutty Official YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. എൻ്റെ വെയിറ്റ് ലോസ് ജേർണി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു കുഞ്ഞു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ എനിക്കൊരു കമൻറ്റ് വന്നു, എന്ത് Diet plan ആണ് ഞാൻ യൂസ് ചെയ്തത്, അതായത് ഈ 14 കിലോ കുറയ്ക്കാൻ ഞാൻ എന്ത് Diet plan use ചെയ്തിട്ടാണ് എൻ്റെ ഈ 14 കിലോ ഞാൻ ലോസ് ചെയ്തതെന്നാണ്. അപ്പം അതിനുള്ള റിപ്ലൈ ആണ് ഈ വീഡിയോ. അപ്പം കമൻറ്റിന് റിപ്ലൈ ആയിട്ടിട്ടാൽ പോരാന്ന് തോന്നിയിട്ടാണ് ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനൊരു പ്യുവർ വെജിറ്റേറിയൻ ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പരിമിതികളുണ്ട്. അതായത് ഞാൻ ചിക്കൻ കൂട്ടില്ല, മുട്ട കൂട്ടില്ല, അതുപോലെ തന്നെ ഫിഷും കൂട്ടില്ല. ഞാൻ കംപ്ലീറ്റ്ലി ഒരു പ്യുവർ വെജാണ്. അപ്പം ആദ്യം തന്നെ ഞാൻ ഈ വണ്ണം കൂടാൻ കാരണം, അതായത് എനിക്ക് ഇത്രയും വെയിറ്റ് കൂടിയത്, അതായത് ഈ 73 കിലോ എത്തിയെന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് പാക്കറ്റ് ഫുഡ് കഴിക്കും, ഷുഗർ കൂടിയിട്ടുള്ള ഫുഡ് കഴിക്കും, അതുപോലെ തന്നെ മെയിൻ ഷുഗറൊക്കെ കൂടുതൽ ഞാൻ കഴിക്കുന്ന ഒരാൾ. അങ്ങനെയാണ് എനിക്ക് ഈ 73 കിലോ ഞാൻ ഗെയിൻ ആയത്. അപ്പം ഞാൻ ഇതിലെടുത്തതെന്ന് പറഞ്ഞാൽ നാച്ചുറൽ രീതിയിലുള്ള ഡയറ്റാണ്. ഒരു തരത്തിലുള്ള അഡീഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും പൊടി മേടിച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ പട്ടിണി കിടക്കുകയോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ എല്ലാവരുടെ ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറ്റ് അല്ലെങ്കിൽ ഡയറ്റ് എന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കുക. ആര് നമ്മളോട് ചോദിച്ചാലും നമ്മൾ പറയാം ഡയറ്റ് ആണെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഫസ്റ്റ് ചോദിക്കുന്നത് ആ പട്ടിണിയാണല്ലേ, ഓ കഷ്ടം പട്ടിണിയാണ്. അങ്ങനല്ല, ഡയറ്റ് എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള പ്രോട്ടീനും ഫൈബറും എല്ലാം നമ്മൾ കറക്റ്റ് പാകത്തിന് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുക, അതാണ് കറക്റ്റ് ഡയറ്റ് എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയെ പാകപ്പെടുത്തിയെടുക്കുക. നമ്മളിപ്പം ചെയ്യുന്ന നമ്മുടെ ഡെയിലി ലൈഫ് ഒത്തിരി പേര് ഞാൻ കണ്ടുവരുന്നത് എല്ലാവരും ഇപ്പം ഓയിലി ഫുഡിൻ്റെ അഡിക്റ്റാണ്. അതായത് ഒരു ഈവനിങ് ടൈം ആയ ടൗണിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫുൾ ചായയും അതുപോലെ തന്നെ സ്നാക്സുമാണ് എല്ലാവരും കഴിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് തന്നെ ഒബിസിറ്റി ഇപ്പം എല്ലാവരും കാണുന്നു. ഒബിസിറ്റി കാരണം ഷുഗർ ഉണ്ടാവുന്നു, PCOD കൂടുന്നു, അങ്ങനെ പല പല രീതിയിലുള്ള അസുഖങ്ങളാണ് നമുക്ക് ഉണ്ടാകുന്നത്. അപ്പം ഞാൻ ചെയ്ത ഡയറ്റ് എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ ഡയറ്റ് ചെയ്യാമെന്നാണ് ഞാൻ ചെയ്ത ഡയറ്റ്. അതായത് ഞാൻ അഡീഷണൽ ഇതിനു വേണ്ടി അഡീഷണൽ പൈസ കൊടുത്ത് ഒന്നും പുറത്തൊന്നും മേടിച്ചിട്ടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പൊടി മേടിച്ച് കളിക്കാൻ അതില്ല. കീറ്റോ ഡയറ്റ് ചെയ്തിട്ടില്ല, അതുപോലെ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ് അങ്ങനെ ഒന്നും ചെയ്യാതെയാണ് ഞാൻ 6 മാസം കൊണ്ടാണ് 14 കിലോ എന്ന് പറഞ്ഞ എൻ്റെ ലക്ഷ്യത്തിലോട്ട് എത്തിയത്. ഇപ്പോഴും ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഡയറ്റ് എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലായിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അല്ലാതെ അഡീഷണൽ ആയിട്ട് അല്ലെങ്കിൽ ഇത് 2 മാസത്തേക്കോ അല്ലെങ്കിൽ 3 മാസത്തേക്കോ ചെയ്തിട്ട് നിർത്താനല്ല. ഇത് ഞാൻ ചെയ്യുന്ന കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ ലൈഫ് സ്റ്റൈലിൽ ഇനി എത്ര നാളുണ്ടോ അത്രയും നാൾ എനിക്ക് ഈ ഡയറ്റുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഞാൻ ചെയ്ത ഡയറ്റ് എന്ന് പറഞ്ഞാൽ, അപ്പം പണ്ടൊക്കെ ഞാൻ കഴിക്കുന്ന ഫുഡിൻ്റെ അളവെന്ന് പറഞ്ഞാൽ 4 ദോശയൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അതായത് 4 ദോശ, 4 അപ്പം, 4 ഇഡ്ഡലി, എന്ത് ഐറ്റം ഉണ്ടെങ്കിലും 4 കഴിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കുറ്റി പുട്ട്, അങ്ങനെ 4 ഐറ്റം കഴിച്ചിരിക്കും, അല്ലാതെ അതിൽ കുറഞ്ഞൊന്നും കഴിക്കത്തില്ല. അതുപോലെ അതിൻ്റെ കൂടെ ഒരു കോഫി കുടിക്കും, ഒരു ചായ കുടിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഉച്ചയാകുമ്പോഴേക്കും ഒരുപാട് ചോറും കുറച്ച് കറികളും, ചോറ് ഭയങ്കരമായിട്ട് കൂടുതലും, അതുപോലെ കറികൾ എന്ന് പറഞ്ഞാൽ മെഴുക്കുപുരട്ടി, കിഴങ്ങ് മെഴുക്കുപുരട്ടി, ചമ്മന്തി, അങ്ങനത്തെ ഐറ്റങ്ങൾ, അതായത് ഓയിൽ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡാണ് ഞാൻ കഴിക്കുന്നത്. പിന്നെ വൈകിട്ട് 4 മണിയാകുമ്പോൾ വീണ്ടും ഒരു കോഫി, ഷുഗർ ഇട്ട ഒരു കോഫി, കോഫിയുടെ കൂടെ ഞാൻ കഴിക്കുന്നത് സ്നാക്സ്, മിക്സർ, ഹലുവ, ലഡു, ജിലേബി, അങ്ങനെ എന്ത് കിട്ടിയാലും ആ സ്വീറ്റ് ആയിട്ടുള്ള എന്തും കഴിക്കും. പിന്നെ ഈവനിങ് ടൈം ആകുമ്പോഴേക്കും ദോശയോ ഇഡ്ഡലി എന്തുണ്ടെങ്കിലും 4 എണ്ണം, അതിൻ്റെ കൂടെ ഒരു ചായ. അപ്പൊ ഇതായിരുന്നു എൻ്റെ പഴയ ലൈഫ് സ്റ്റൈൽ. അതുപോലെ ഒരു ദിവസം 4 കോഫി കുടിക്കും, അതായത് 2 ചായയും കുടിക്കും, 2 കോഫിയും കുടിക്കും, ബ്ലാക്ക് കോഫിയും കുടിക്കും. അങ്ങനെ ഒരു ദിവസം 4 കോഫി, അതും ഷുഗർ ഇട്ട കോഫിയാണ് ഞാൻ കൺസ്യൂം ചെയ്തത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു 4-5 ദോശയെ കുറഞ്ഞൊന്നും ഞാൻ കഴിക്കത്തില്ല, ഉച്ചയ്ക്ക് ഒത്തിരി ചോറ് കഴിക്കും. അപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോഫിയുടെ അളവ് കുറച്ചു. അതായത് 4 കോഫി എന്നുള്ളത് 2 കോഫിയാക്കി, 2 കോഫിന്ന് ഒന്നിലോട്ടെത്തി. അപ്പം ആദ്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ചാടിക്കേറി, അപ്പൊ എല്ലാവരും എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഡയറ്റ് എന്ന് പറയുമ്പോൾ ചാടിക്കേറി എല്ലാം അങ്ങ് കട്ട് ചെയ്യും. അതായത് ഇന്ന് മുതൽ ഷുഗർ കഴിക്കുന്നില്ല, ഇന്ന് മുതൽ ഞാൻ അരിയാഹാരം നിർത്തി, ഇന്ന് മുതൽ ഞാൻ ഇതാണ് അതാണ്, അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ പയ്യെ പയ്യെ പയ്യെ, നമ്മൾ പറഞ്ഞിട്ടില്ലേ പയ്യെ തിന്നാ പനയും തിന്നാ, അതായത് നമ്മൾ പയ്യെ പയ്യെ പയ്യെ, അതായത് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ചെയ്താലേ നമുക്കിത് എന്താ പറയണ്ടേ, ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഷുഗറിന്റെ അളവ് കുറയ്ക്കുക. അതായത് ഇപ്പം ഇന്ന് ഒരു സ്പൂണ് ഒരാഴ്ചയാക്കുക, അത് അര സ്പൂണാക്കുക, അത് വീണ്ടും കുറയ്ക്കുക, അങ്ങനെ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് നമ്മൾ കുറയ്ക്കുക. അങ്ങനെ കുറച്ച് വിത്തൗട്ടിലോട്ട് എത്തുന്ന രീതിയിലോട്ട് നമ്മൾ സ്റ്റേബിൾ ആകുക. അപ്പൊ അതാണ് ഫസ്റ്റ് ചെയ്യേണ്ട സ്റ്റെപ്പ്. അതുപോലെ കോഫിയുടെ അളവ് കുറയ്ക്കുക. 4 കുടിച്ചുകൊണ്ടിരുന്ന ആള് 3 ആക്കുക, 3-ൽ നിന്ന് 2 ആക്കുക, 2-ൽ നിന്ന് 1 ആക്കുക. അങ്ങനെ നമ്മൾ ആദ്യം ആദ്യം കുറച്ച് കുറച്ച് കുറച്ചാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ചോറ് ഉച്ചയ്ക്ക് മിക്ക മലയാളികളും ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നവരാണ്. ചോറ് കഴിച്ചില്ലെങ്കിൽ ഭയങ്കര ഇറിറ്റേഷൻ ഉള്ളവരാണ്. അപ്പൊ കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചോറിന്റെ അളവ് കുറയ്ക്കുക, അല്ലാതെ ചോറേ നിർത്തി ഗോതമ്പ് ദോശയോ അങ്ങനെയൊക്കെ ചെയ്ത് താൽക്കാലികമായിട്ട് മാത്രമാണ്. അതായത് ഒരു 3 ദിവസം കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ പഴയ ക്യാരക്ടറിലോട്ട് എത്തും. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു താൽക്കാലികം മാത്രമാണ്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്ത് കഴിച്ചാലും ക്വാണ്ടിറ്റി കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് ചെയ്യുക. അതായത് ഒരു മാസം നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കുക നമ്മുടെ ബോഡിയെ, എന്നിട്ട് അടുത്ത മാസം തൊട്ട് നമ്മൾ അത് ഫോളോ ചെയ്യുക. അല്ലാതെ ആദ്യമേ ചാടി കയറി നമ്മുടെ ബോഡിയിൽ നമ്മൾ ഷുഗർ നിർത്തി അത് നിർത്തി ഇത് നിർത്തി എന്ന് പറയുമ്പോൾ നമുക്ക് മെന്റലി ഭയങ്കര പ്രശ്നം ഉണ്ടായിരിക്കും. അതുപോലെ കഴിക്കാനുള്ള 2 ദിവസം കഴിയുമ്പോൾ ഇത് നമ്മൾ നിർത്തുകയും ചെയ്യും. അപ്പൊ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ മാറ്റം കോഫിയിൽ 4 കോഫി കുടിച്ചോണ്ടിരുന്ന ഞാൻ 2 കോഫി 3 കോഫിയാക്കി, 3-ൽ നിന്ന് 2 ആക്കി. ഇപ്പം വിത്തൗട്ട് ഷുഗറിലാണ് കോഫി കുടിക്കുന്നത്. ഒരു കോഫിയാണ് കുടിക്കുന്നത്. ഒരു കോഫി ഈവനിങ് മാത്രമേ കുടിക്കത്തുള്ളൂ, വിത്തൗട്ട് കോഫി മാത്രമേ കുടിക്കത്തുള്ളൂ. അതിനുശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൽ 2 ദോശയാക്കി. അതായത് ആദ്യത്തെ ആഴ്ച 4 എന്നുള്ളത് 3 ആക്കി, 3-ൽ നിന്ന് 2 ആക്കി. അങ്ങനെ ഇപ്പം നിലവിൽ ഞാൻ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ 2 ദോശ. അതായത് പുട്ട് ദോശയാണെങ്കിലും 2, ഇഡ്ഡലി ആണെങ്കിലും 2, ഇടിയപ്പം ആണെങ്കിലും 2, അപ്പം ആണെങ്കിലും 2, എന്താണെങ്കിലും 2, പുട്ടാണെങ്കിൽ അരക്കുറ്റി. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ കൂട്ടി. അതായത് നേരത്തെ ഞാൻ ഒട്ടും പ്രോട്ടീൻ കഴിക്കാത്ത ഒരാളായിരുന്നു. ഇപ്പം ഞാൻ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ കടല കൂട്ടി, ഗ്രീൻ പീസ് കൂട്ടി, സോയാബീൻ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കറികൾ കൂട്ടുക. അല്ലാതെ ഒരു ചമ്മന്തി മാത്രം ഉണ്ടാക്കി കഴിഞ്ഞാൽ 4 ദോശ നമുക്ക് തിന്നാൻ തോന്നും, അതായത് വിശപ്പ് മാറത്തില്ല. അതുപോലെ തന്നെ നമുക്ക് ചെറിയ ചെറിയ കറികൾ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പ് ഒരിക്കലും മാറത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ദോശയുടെ അളവ് കുറച്ച്, അതായത് അരിയാഹാരത്തിൻ്റെ അളവ് കുറച്ചുകൊണ്ട് കൂടുതലും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള, അതായത് ചിക്കൻ ആണെങ്കിൽ ചിക്കൻ കഴിക്കുക, അതുപോലെ മീനാണെങ്കിൽ മീൻ കഴിക്കുക, അതുപോലെ തന്നെ പയറ്, സോയാബീൻ, അങ്ങനെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഐറ്റങ്ങൾ കറിയായിട്ട് നിങ്ങൾ കൂട്ടുക. പിന്നെ ഒരു 11-12 മണിയാകുമ്പോൾ, ലഞ്ചിന് മുമ്പായിട്ട് ഒരു 11-12 മണിയാകുമ്പോൾ നമുക്ക് എല്ലാവർക്കും വിശക്കും. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഒരു പഴമോ ഒരു ഫ്രൂട്ട്, എന്തെങ്കിലും ഒരു ഫ്രൂട്ട് കഴിച്ച് ഫില്ല് ചെയ്യണം വയറ്. ഇല്ലെങ്കിൽ നമുക്ക് 1 മണിയാകുമ്പോൾ നമ്മൾ ഒരുപാട് ചോറ് കഴിച്ചു പോകും. അപ്പം എല്ലാവരും ഒരു മണി 12-11 മണിയാകുമ്പോഴേക്കും എന്തെങ്കിലും ഒരു സ്നാക്സ് കഴിക്കണം. അത് കഴിഞ്ഞ് ഒരു 2 മണിയൊക്കെ ആകുമ്പോഴേക്കും 2 കൈ ചോറ്, അതായത് 2 കൈ ചോറ് മാത്രമേ എടുക്കാവുള്ളൂ. ചോറ് മസ്റ്റായിട്ട് തിന്നുക. അത് മാറ്റി ചപ്പാത്തിയോ ഗോതമ്പ് ദോശ അതൊന്നും ആക്കാതെ ചോറ് മസ്റ്റായിട്ട് തിന്നുക. 2 തവി ചോറ് മാത്രം എടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്യേണ്ടത് സാലഡ്, ക്യാരറ്റ്, കുക്കുംബർ, ടൊമാറ്റോ ഇട്ട് ഒരു സാലഡ് നമ്മൾ ആഡ് ചെയ്യണം. ആഡ് ചെയ്തിട്ട് കറികളുടെ അളവ് കൂട്ടണം. അതായത് ഞാൻ പറഞ്ഞ പോലെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പയർ തോരൻ, അതുപോലെ തന്നെ എന്താ അങ്ങനത്തെ ഒഴിച്ച് കറി, സാമ്പാർ, അവിയൽ, അങ്ങനത്തെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. അല്ലാതെ അതിൻ്റെ കൂടെ ഒരിക്കലും മെഴുക്കുപുരട്ടി, ചമ്മന്തി ഒക്കെ കഴിച്ചാൽ നമുക്ക് വിശപ്പ് അടങ്ങത്തില്ല, കൂടത്തേ ഉള്ളൂ. അപ്പം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കറികൾ ഈ ഫുഡിൻ്റെ കൂടെ ആഡ് ചെയ്യുക. അതുപോലെ ഫസ്റ്റ് നമ്മൾ സാലഡ് തിന്ന് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ചോറ് കഴിക്കാവുള്ളൂ. അപ്പം നമുക്ക് ചോറിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കഴിച്ചാൽ മതി. അപ്പം ആദ്യം നമ്മൾ സാലഡ് തിന്ന് കഴിക്കുക. അതായത് ക്യാരറ്റും കുക്കുംബറും ഒക്കെ കഴിക്കുമ്പോൾ തന്നെ വയറ് നല്ല ഫില്ലാവും. അതിന് ശേഷം വേണം നമ്മൾ ചോറ് കഴിക്കുക. അപ്പം ചോറിൻ്റെ ക്വാണ്ടിറ്റി കുറയും. അപ്പം ഇതൊക്കെ ഞാൻ പറയുന്നത് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ്, അല്ലാതെ ഒരിക്കലും ഞാൻ ഒരു യൂട്യൂബ് വീഡിയോന്നോ ഗൂഗിൾ വീഡിയോന്നോ ഒന്നും അല്ല. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അതിനുശേഷം ഒരു 3 മണി 4 മണിയാകുമ്പോൾ നമ്മൾ കോഫി കുടിക്കുക. മധുരം ഇടുന്നവരാണെങ്കിൽ മധുരത്തിൻ്റെ അളവ് കുറയ്ക്കുക. ഞാൻ വിത്തൗട്ടാണ് കുടിക്കുന്നത്. അതിനുശേഷം ഒരു 6 മണി ഈവനിങ് ടൈം ആകുമ്പോഴേക്കും ഒരു ബൗൾ ഫ്രൂട്ട്, എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് ഒരു ബൗൾ നമ്മൾ കഴിച്ച് നമ്മുടെ വയറ് ഫില്ല് ചെയ്യുക. തണ്ണിമത്തങ്ങയോ പപ്പായോ എന്താണോ അത് കഴിച്ച് നമ്മുടെ വയറ് ഫില്ല് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഡിന്നർ എന്ന് പറഞ്ഞാൽ 7:30-ക്ക് മുമ്പ് നമ്മൾ കഴിച്ചിരിക്കണം. ഞാനൊക്കെ നേരത്തെ 9 മണിക്ക് കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾ ഇപ്പം ഞാൻ 7:30 ആകുമ്പോൾ എൻ്റെ ഡിന്നർ ക്ലോസ് ചെയ്യും. അപ്പം 7:30 ആകുമ്പം നമ്മുടെ ഡിന്നർ കഴിച്ച് തീർത്തേ പറ്റൂ. അപ്പം അതെന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ കഴിക്കുന്ന 2 ദോശയാണെങ്കിൽ 2 ദോശ, 2 അപ്പം ആണെങ്കിൽ 2 അപ്പം, എന്താണെങ്കിലും രണ്ടും. അതിന് കൂടെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കറി, അതായത് കടലക്കറി, ഗ്രീൻ പീസ്, അതുപോലെ തന്നെ അങ്ങനെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കറിയാണ് ഞാൻ കഴിക്കുന്നത്. പിന്നെ ഈ നോൺ വെജുകാർക്ക് ഒരുപാട് ഓപ്ഷനുണ്ട്. എനിക്ക് വെജ് ആയതുകൊണ്ട് കുറച്ച് ഓപ്ഷനേ ഉള്ളൂ. പിന്നെ നമ്മൾ അമിതമായിട്ടും പ്രോട്ടീൻ കഴിക്കാൻ പാടില്ല. അമിതമായിട്ട് പ്രോട്ടീൻ കഴിച്ചാലും അതും പ്രശ്നമാണ്. അപ്പം എന്ത് അരിയാഹാരത്തിൻ്റെ അളവ് കുറച്ച് പ്രോട്ടീനും അതുപോലെ തന്നെ ഫൈബറും ഒക്കെ നമ്മൾ കഴിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഒരു ദിവസം 4 ലിറ്റർ വെള്ളം, 3 ലിറ്റർ വെള്ളം കുടിക്കുക. അതായത് ഓരോ കിലോ അനുസരിച്ച് ഓരോ 10 കിലോയ്ക്ക് ഓരോ ലിറ്റർ വെച്ച് വെള്ളം വെച്ചാണ്. അങ്ങനെ നിങ്ങളുടെ കിലോ എത്ര ആണോ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഓരോ 10 കിലോയ്ക്ക് ഓരോ ലിറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം മാക്സിമം മിനിമം 3 ലിറ്റർ ആണ് എല്ലാവരും പറയുന്നത്. അപ്പം ഞാൻ പണ്ടൊക്കെ 1 ലിറ്റർ വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ ഒരു 3 ലിറ്റർ വെള്ളം ഒരു ദിവസം കംപ്ലീറ്റ് ചെയ്യും. അതായത് 3 ലിറ്റർ വെള്ളം കുടിക്കാൻ ശ്രമിക്കും. പിന്നെ നമുക്ക് ഇടയ്ക്ക് ഷുഗർ കഴിക്കാൻ ഭയങ്കരമായിട്ട് നമുക്ക് ക്രേവിങ്സ് തോന്നും. കൊതി തോന്നുന്ന സമയത്ത് ഈന്തപ്പഴം മേടിച്ച് വെച്ചിട്ട് ഈന്തപ്പഴത്തിൽ നിന്ന് ഒന്നോ രണ്ടോ എടുത്ത് കഴിക്കുമ്പോൾ നമ്മുടെ ആ ക്രേവിങ്സ് അടങ്ങും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഇടയ്ക്ക് കുറയ്ക്കാനായിട്ട് തോന്നുവാണെങ്കിൽ ഈ കപ്പലണ്ടിയും കാഷ്യൂനട്ടും ഒക്കെ മേടിച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കുറയ്ക്കുക. അല്ലാതെ നമ്മൾ ഇതന്നെ ഒന്നും കളഞ്ഞ് നമ്മൾ പട്ടിണിക്കിരിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഒരിക്കലും പട്ടിണിക്ക് ആരും കിടക്കരുത്. അത് എനിക്ക് ആദ്യം എല്ലാവരോടും പറയുള്ളൂ. ഡയറ്റ് എന്ന് പറയുമ്പോൾ ഒരു പട്ടിണിയല്ല, നമ്മൾ നല്ല ഫുഡ് കഴിച്ച് നല്ല രീതിയിൽ നമ്മൾ ആവുന്നതിനെയാണ് ഡയറ്റ് എന്ന് പറയുന്നത്. പിന്നെ ആദ്യത്തെ അഞ്ച് നമ്മൾ അതായത് ഗോളിൻ്റെ ആദ്യത്തെ ഗോളിൻ്റെ അതായത് ഗോൾ എത്തുന്നത് വരെ നമ്മൾ മാക്സിമം കടയത്തെ ഫുഡ് കഴിക്കാതിരിക്കുക. അതായത് ഈ ഓയിലി ഫുഡും ഷുഗറും കഴിക്കാതിരിക്കുക. കാരണം നമ്മൾ ശീലിച്ച് വരുന്ന ശീലത്തെ നമ്മൾ ഒരു ദിവസമൊക്കെ ഷുഗർ കുടിച്ചാൽ പിന്നെ വീണ്ടും വീണ്ടും നമ്മൾ അഡിക്റ്റ് ആയി പോകും. അപ്പം ആദ്യത്തെ 6 മാസം അതായത് ഈ ഡയറ്റ് ചെയ്ത് എൻ്റെ ഗോൾ എത്തുന്നത് വരെ ഞാൻ ഷുഗറോ അല്ലെങ്കിൽ സ്നാക്സോ ഒന്നും കഴിച്ചില്ല. പിന്നെ കഴിക്കേണ്ട ഫംഗ്ഷനും കഴിക്കേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ ഞാൻ ക്വാണ്ടിറ്റി കുറച്ച് കഴിക്കും. കഴിക്കാതിരിക്കരുത്, ക്വാണ്ടിറ്റി കുറച്ച് കഴിക്കാം. പിന്നെ കൊതി തോന്നുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സ്വീറ്റ്സ് കഴിക്കണമെന്ന് ഭയങ്കര കൊതി വരുമ്പോൾ ഞാൻ കഴിക്കുന്നത് ഈന്തപ്പഴം കഴിക്കും. അതുപോലെ തന്നെ ഈ കാഷ്യൂനട്ടൊക്കെ ഇടയ്ക്ക് കുറയ്ക്കും. മിച്ചറൊക്കെ കഴിക്കണമെന്ന് നമുക്ക് തോന്നുമ്പോൾ കാഷ്യൂനട്ടൊക്കെ കഴിക്കാം. പിന്നെ ആണെങ്കിൽ ഇത് ഇത്രയുമാണ് എൻ്റെ Diet plan. അപ്പോൾ ഒന്നും കൂടെ പറയാം, രാവിലെ എന്ത് ഫുഡുണ്ടോ വീട്ടിൽ ഉണ്ടാക്കുന്ന എന്ത് ഫുഡും അതിൽ നിന്ന് രണ്ടെണ്ണമേ കഴിക്കും. കറി കൂടുതൽ, അതായത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കറി കൂടുതൽ, കടല, ഗ്രീൻ പീസ്, സോയാബീൻ, അങ്ങനെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കറി. ഒരു 11-12 മണിയാകുമ്പോൾ ഒരു സ്നാക്സ് എന്തെങ്കിലും, അതായത് ഒരു പഴമോ ഒരു ഓറഞ്ചോ ഒരു ആപ്പിളോ എന്താണോ ഉള്ളത് അത് കഴിക്കും. പിന്നെ ഉച്ച 1 മണിയാകുമ്പോൾ 2 കൈ ചോറ്, അതായത് 2 കൈ ചോറ് ക്വാണ്ടിറ്റി കുറച്ചെടുക്കും. അതിൻ്റെ കൂടെ സാലഡ് കഴിക്കും. കറികൾ കൂടുതൽ കഴിക്കും. തോരൻ എടുക്കും, അവിയലെടുക്കും, സാമ്പാർ എടുക്കും. അങ്ങനെ കറികളുടെ അളവ് ഭയങ്കര കൂട്ടും. പിന്നെ ഒരു ഈവനിങ് ടൈം ആകുമ്പോൾ ഒരു black coffee without sugar, അതായത് ഷുഗർ ഇല്ലാതെ ഒരു ബ്ലാക്ക് കോഫി കുടിക്കും. പിന്നെ ഒരു 5 മണി 6 മണിയാകുമ്പോൾ ഒരു ബൗൾ ഫ്രൂട്ട്, അത് പപ്പായ ആയിക്കോട്ടെ, തണ്ണിമത്തങ്ങ ആയിക്കോട്ടെ, ആപ്പിൾ ആയിക്കോട്ടെ, എന്താണോ ഉള്ളത് ഒരു ബൗൾ, നമ്മുടെ വിശപ്പൊന്ന് ഫില്ലാവാനായിട്ട് മാറാനായിട്ട്. പിന്നെ ഈവനിങ് ഡിന്നർ എന്ന് പറഞ്ഞാൽ 7:30 ആകുമ്പോൾ ക്ലോസ് ചെയ്യും. രാവിലെ എന്താണോ ഉണ്ടാക്കിയത് അത് കഴിക്കും. അതായത് നാലപ്പം, നാലല്ല രണ്ടപ്പം, 2 ദോശ, അങ്ങനെ എന്താണോ രാവിലെ ഉണ്ടാക്കിയത് അത് കഴിക്കും. അതിന് കൂടെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കടല, ഗ്രീൻ പീസ്, പിന്നെ സാലഡും അതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യും. പിന്നെ ഒരു ദിവസം 3 ലിറ്റർ വെള്ളം ഞാൻ കുടിച്ചിരിക്കും.
ഇതാണ് എൻ്റെ Diet plan. ഡയറ്റ് ചോദിച്ചവരോടായിട്ട് ഇതാണ് എൻ്റെ Diet plan. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എനിക്ക് കുറയ്ക്കാമെങ്കിൽ നിങ്ങൾക്ക് 100% കുറയ്ക്കാം. നമ്മുടെയൊക്കെ വിചാരം ഇത് ഒരിക്കലും നടക്കാത്തതാണ്, ഇത് ഒരിക്കലും നടക്കാത്തതാണ്. അങ്ങനല്ല, നമ്മളെ കൊണ്ട് നമ്മൾ വിചാരിച്ചാലേ നടക്കത്തുള്ളൂ. നമുക്ക് വേണ്ടി വേറെ ആര് വന്ന് വിചാരിച്ചാലും നടക്കത്തില്ല. അതായത് ജിമ്മിന് പോയോണ്ട് ഇപ്പം എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ട് ഒന്നും നടക്കത്തില്ല. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് നല്ല ഡ്രസ്സ് ഇടണം, വണ്ണം കുറഞ്ഞാൽ കുറേ ബെനിഫിറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞു, എന്നും അസുഖമുള്ള എനിക്ക് ഇപ്പം അസുഖങ്ങളെല്ലാം മാറി നല്ല നല്ല ഡ്രസ്സ് ഇടാം. ലൂസ് ഇപ്പൊ പഴയ ഡ്രസ്സുകൾ എനിക്കിപ്പോൾ ഇടാൻ പാകമായി. അതുപോലെ തന്നെ XXL ഇട്ടോണ്ടിരുന്ന ഞാനിപ്പം ലാർജ് എത്തി. ലാർജിൽ നിന്നും എനിക്ക് വണ്ണം കുറഞ്ഞ, എൻ്റെ ലാർജിൽ നിന്നും ഉടുപ്പ് കുറഞ്ഞു. അപ്പം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടാലും അതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഹാപ്പിയാവും. നമുക്ക് ഇത്രയും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താലും റിസൾട്ട് വരുമ്പോൾ നമ്മളെല്ലാവരും സന്തോഷിക്കും. 100% ഉറപ്പാണ്, റിസൾട്ട് വരുമ്പോൾ നമ്മൾ സന്തോഷിക്കും. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പട്ടിണി ആരും കിടക്കരുത്. പട്ടിണി കിടന്നുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാന്ന് വിചാരിച്ച് ഒരിക്കലും നടക്കത്തില്ല. നമ്മൾ വീണ്ടും കൊതി കൂടും, വീണ്ടും നമ്മൾ ഇരട്ടി ഫുഡ് കഴിക്കും. അതുപോലെ തന്നെ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങും കീറ്റോ ഡയറ്റും അതുപോലെ വേഗം തടി കുറയാനുള്ളത് നമ്മൾ ചെയ്യരുത്. കാരണം ഞാൻ ഇതേപോലെ കീറ്റോ ഡയറ്റ് 7 ദിവസം ചെയ്തു. 7-ാമത്തെ ദിവസം എനിക്ക് കിളി പോയ അവസ്ഥയായിരുന്നു. ഞാൻ നിർത്തി, കീറ്റോ ഡയറ്റ് നിർത്തി. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് നോക്കി, അതും എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഞാൻ അതുകൊണ്ട് നോർമലി ഡയറ്റാണ് ചെയ്യുന്നത്. പിന്നെ ചിലർ ഈ ഡിന്നറിൻ്റെ ടൈമിൽ പഴം കഴിച്ചിട്ട് കിടക്കുന്നുണ്ടാവും, ഷേക്ക് കുടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. എന്നെ കൊണ്ട് ഇതൊന്നും പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഫുഡ് തന്നെ കഴിക്കുന്നത്. കാരണം എനിക്ക് ഷേക്ക് കുടിച്ചാലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇതൊന്നും കഴിച്ചാലോ ഒന്നും എൻ്റെ വിശപ്പ് അടങ്ങത്തില്ല, ഫുഡ് തന്നെ കഴിക്കുക. അപ്പം ആദ്യം നമ്മൾ മനസ്സിലാക്കുക എന്താണ് നമ്മുടെ ബോഡിക്ക് പറ്റുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് എന്താണ് പറ്റുന്നതെന്ന് കണ്ടിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അല്ലാതെ ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ട ഉടനെ കീറ്റോ ഡയറ്റ്, ഇന്ന് മുതൽ എനിക്ക് പെട്ടെന്ന് വണ്ണം കുറയണം, പെട്ടെന്ന്, ഒരിക്കലും ഇതൊന്നും പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. ഇതിന് നല്ല ടൈം നമ്മൾ ചെലവാക്കി ചെയ്താൽ ഇത് സ്റ്റേബിൾ ആയിട്ട് നിൽക്കും. അതേസമയം പെട്ടെന്ന് ചെയ്ത് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ഗെയിൻ ആവും. കാരണം നിർത്തി കഴിഞ്ഞാൽ വീണ്ടും അത് ഗെയിൻ ആവും. അതേസമയം നമ്മൾ സ്റ്റേബിൾ ആയിട്ട് ടൈം എടുത്ത് ടൈം എടുത്ത് ചെയ്താൽ ഇതിൻ്റെ റിസൾട്ട് എന്നും കൂടെ ഉള്ളൂ. പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന്. അതുപോലെ തന്നെ കണ്ട പൊടികൾ മേടിച്ച് കലക്കി കുടിക്കുക, അതായത് ഈസി വേയിലൂടെ നമ്മൾ ഇത് ചെയ്യാനായിട്ട് ആഗ്രഹിക്കരുത്. അതായത് വണ്ണം പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് നടത്തണം, ഈസി വേ, ഇതിനൊന്നും ഈസി വേ ഇല്ല. ഹാർഡ് വർക്ക് ചെയ്താലും ഇതിനൊക്കെ ഉള്ളൂ വഴികളുള്ളൂ. കാരണം ഞാൻ ഇതിനു മുമ്പ് ജിമ്മിൽ ഒരു 3000 രൂപ കൊടുത്തു ജിമ്മിൽ പോയി. അതുപോലെ തന്നെ ഓൺലൈനിൽ 2 പേർക്ക് വണ്ണം കുറയ്ക്കാൻ വേണ്ടി 2 പേർക്ക് 3000, ഒരു 6000 രൂപ കളഞ്ഞു. അങ്ങനെ ഒരു 10-15 രൂപ കളഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെപ്പോൾ മനസ്സ് വെക്കുന്നു അപ്പോഴേ നമ്മുടെ ഗോള് നമ്മൾ അച്ചീവ് ചെയ്യത്തുള്ളൂ. അതായത് ഞാൻ വിചാരിച്ചപ്പോൾ തൊട്ടാണ് എൻ്റെ വണ്ണം കുറച്ചത്. അല്ലാതെ അതിൽ നിന്ന് പുറത്ത് ഒരാളും വന്ന് എന്നെ പറഞ്ഞിട്ടോ അടിച്ചിട്ടോ നിർബന്ധിച്ചിട്ടോ എൻ്റെ വണ്ണം കുറയത്തില്ല. നമ്മൾ എപ്പോൾ ആഗ്രഹിക്കുന്നു അപ്പോഴേ നമ്മുടെ വണ്ണം കുറയും. അപ്പൊ എന്നെ കൊണ്ട് സാധിക്കുന്നതാണെങ്കിൽ നിങ്ങളെ കൊണ്ട് ഉറപ്പായിട്ട് സാധിക്കും.
ഞാനാണ് എക്സാമ്പിൾ. അതായത് ഞാൻ ഇത്രയും ചെയ്ത്, അതായത് ഈ 6 മാസം കൊണ്ടാണ് ഞാൻ എൻ്റെ ഈ ജേർണി തുടങ്ങിയത്. 6 മാസം കൊണ്ട് കുറച്ചപ്പോൾ എനിക്ക് ഒരുപാട് ബെനിഫിറ്റ് കിട്ടി. ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം, നല്ല അസുഖങ്ങളെല്ലാം മാറി, പീരീഡ്സ് റെഗുലറായി, അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പം നമ്മൾ ഇച്ചിരി കഷ്ടപ്പെട്ടാലും നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസൾട്ടാണ്. അപ്പം എന്നെ കൊണ്ട് സാധിക്കുമെങ്കിൽ നിങ്ങളെ കൊണ്ട് സാധിക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ എക്സസൈസ് മസ്റ്റാണ്, ഡയറ്റ് മാത്രം പോരാ, എക്സസൈസ്, കണ്ടിന്യൂസ് എക്സസൈസ്. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോൾ കൺസിസ്റ്റൻസി നമ്മൾ തുടർന്ന് കൊണ്ടുപോകാന്നാണ് ഇതിൻ്റെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്. അല്ലാതെ ഇന്ന് ചെയ്തു അടുത്ത ആഴ്ച ചെയ്തു അങ്ങനെ ചെയ്തു നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. നമ്മൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മാത്രമേ നമ്മൾക്ക് ഇതിന് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഒരു മാസം ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു 4-3 കിലോളം കുറയും. അപ്പോൾ എനിക്ക് ആദ്യത്തെ ഒരു മാസം ചെയ്തപ്പോൾ 3 കിലോളം കുറഞ്ഞു. അപ്പം നിങ്ങളും ആദ്യത്തെ ഒരു മാസമൊക്കെ ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് കിട്ടും. ഞാൻ ഗ്യാരണ്ടി, വേറെ ആരും ഗ്യാരണ്ടി വേണ്ടല്ലോ, ഞാൻ ഗ്യാരണ്ടി. എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഇത് പറയുന്നത്. ഞാൻ പറഞ്ഞു ഈ ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്താൽ ഈ ഡയറ്റ് നിങ്ങൾക്ക് ജീവിതകാലം മൊത്തം കണ്ടിന്യൂ ചെയ്യാം, ഇത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലാവും. അതേസമയം വേറെ ഡയറ്റൊക്കെ ചെയ്താൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കണം. ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് നിങ്ങൾ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ഇടുക, ഇത് എന്താ പറയണ്ടേ, എഫക്റ്റ് ആയോ എന്ന്. കാരണം എനിക്ക് 100% എഫക്റ്റ് ആയ ഡയറ്റാണ് ഇത്. ഞാൻ മറ്റാരെയോ കണ്ടതല്ല, ഞാൻ എൻ്റെ ബോഡിക്ക് എന്താണോ പറ്റുന്നത് എന്ന് ഞാൻ എൻ്റെ ബോഡിയെ അനലൈസ് ചെയ്ത് ഞാൻ കണ്ടുപിടിച്ച ഡയറ്റും എക്സസൈസും ഒക്കെയാണ്. അപ്പം എക്സസൈസും ഇതിൻ്റെ കൂടെ മസ്റ്റായിട്ട് ചെയ്യുക. പിന്നെ വെള്ളം നമ്മൾ നല്ലപോലെ കുടിക്കുക, കാരണം നമ്മുടെ ബോഡി ഡീഹൈഡ്രേറ്റ് ആയി പോകുന്ന ബോഡിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്യുക, നല്ലപോലെ കുടിക്കുക. അതുപോലെ തന്നെ എക്സസൈസും ഡയറ്റും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താലേ റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ആദ്യത്തെ ഒരു മാസം 4-5 കിലോ കുറയും. പിന്നെ അടുത്ത ഒരു 3-4 മാസം കഴിയുമ്പോൾ വെയിറ്റ് സ്റ്റക്ക് ആവുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ വെയിറ്റ് സ്റ്റക്ക് ആകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ടെൻഷനാണ്, എല്ലാവരും പകുതിക്ക് വെച്ച് നിർത്തും. അങ്ങനെ ആരും പേടിക്കരുത്. കാരണം എനിക്ക് വെയിറ്റ് പകുതിക്ക് വെച്ച് സ്റ്റക്കായത് അത് മാറും. സ്റ്റക്കായി കഴിഞ്ഞാൽ ഒരു പീരീഡ് കഴിയുമ്പോൾ അത് മാറും. പിന്നെ നമ്മൾ ഒരേ പാറ്റേൺ എക്സസൈസ് എല്ലാ മാസവും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയണ്ടേ, നമുക്കും മടുക്കും, ബോഡിയും സ്റ്റക്കാവും, വെയിറ്റും സ്റ്റക്കാവും. അപ്പം നമ്മൾ ഓരോ മാസം ഓരോ ടൈപ്പ് എക്സസൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ എക്സസൈസും ചെയ്യണം, ഡയറ്റും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ആരും എളുപ്പ വഴിയിൽ ഡയറ്റ്, അതായത് പട്ടിണി കിടക്കുക, പൊടി കലക്കി കുടിക്കുക, ഷേക്ക് കുടിക്കുക, അങ്ങനെ ഒന്നും ആരും ചെയ്യരുത്. ഈ ഞാൻ പറഞ്ഞ ഈ എക്സസൈസ്, ഈ ഡയറ്റും എക്സസൈസും ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ലൊരു വെയിറ്റ് ലോസ് ഉണ്ടാവും. ഇത് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, അതല്ലാതെ ഞാനൊരു ഗൂഗിളിൽ നോക്കിയോ ഒരു യൂട്യൂബിൽ നോക്കിയോ ഒന്നും പറഞ്ഞതല്ല. അതുപോലെ തന്നെ എനിക്ക് കുറേ എന്താ പറയണ്ടേ, ആൾക്കാരെ കൂട്ടാനോ കാണാനോ അല്ല, എൻ്റെ എക്സ്പീരിയൻസ്. കാരണം പണ്ടൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ട് ഒത്തിരി ആൾക്കാരെ ഇൻസ്പിറേഷൻ വീഡിയോ ഒക്കെ കണ്ട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, എനിക്കെന്നാ നിങ്ങൾക്ക് ഇതേപോലെ ഒരു വീഡിയോ ഇട്ട് തരാൻ പറ്റും, എനിക്കെന്നാ 10 പേരെ മോട്ടീവ് ചെയ്യാൻ പറ്റും. പക്ഷെ അന്ന് എനിക്ക് ആ സ്ഥിതിയല്ലായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ ആ സ്ഥിതിയിലോട്ട് എത്തിയ എൻ്റെ ഒരു കഥയാണ് പറഞ്ഞത്. അപ്പം ഇതാണ് ഞാൻ ചെയ്ത Diet plan. അപ്പം Diet plan ഞാൻ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്. അതുപോലെ ഓയിലി ഫുഡ് കഴിവതും അവോയ്ഡ് ചെയ്തു. വീട്ടിൽ സ്റ്റോർ ചെയ്യുന്നത് പാക്കറ്റ് ഫുഡൊക്കെ മേടിച്ച് വീട്ടിൽ സ്റ്റോർ ചെയ്യുന്നത് ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്യും. അപ്പോൾ വീട്ടിൽ തന്നെയാണ് ഞാൻ ഡയറ്റും എക്സസൈസും എല്ലാം ചെയ്തത്. അല്ലാതെ പുറത്ത് ഒരിടത്തും പോയി ഞാൻ ഡയറ്റും എക്സസൈസും ഒന്നും ചെയ്തതല്ല. ഞാൻ തന്നെ ആയിരുന്നു എനിക്ക് ട്രെയിനർ. ഞാൻ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വണ്ണം കുറയും, നല്ല റിസൾട്ട് കിട്ടും. അപ്പം നിങ്ങൾ നിങ്ങളുടെ എന്താ റിസൾട്ട് കിട്ടിയിട്ട് എന്നോട് പറയുക. അപ്പം എൻ്റെ വീഡിയോ തന്ന് കണ്ടതിന് എല്ലാവർക്കും thanks. എല്ലാവർക്കും വണ്ണം കുറയാൻ പറ്റട്ടെ. എന്നെ കൊണ്ട് സാധിക്കുമെങ്കിൽ നിങ്ങളെ കൊണ്ട് സാധിക്കും. സാധിക്കാത്തതായിട്ടൊന്നുമില്ല ഈ ഭൂമിയിൽ. അപ്പം എല്ലാം നടക്കട്ടെ, നിങ്ങൾക്ക് എല്ലാം നല്ലപോലെ നിങ്ങൾ ആഗ്രഹിച്ച വെയിറ്റ് ലോസിലോട്ട് എത്തട്ടെ. അപ്പം എൻ്റെ ടിപ്സൊക്കെ യൂസ്ഫുൾ ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ thank you.